ഇന്ന് വിനായക ചതുർത്ഥി ദിനമാണ്. ഗണേശ ഭഗവാന്റെ ജന്മദിനമായിട്ടാണ് ഈ ദിനം ഇന്ത്യയിലൊട്ടാകെ കൊണ്ടാടുന്നത്. ഗണേശന്റെ ജനനത്തിന് പിന്നിലെ കഥയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കൽ പാർവതീദേവി കുളിക്കാനായി പോയപ്പോൾ കാവൽ ഗണപതിയെ ഏൽപ്പിക്കുകയും ആരെയും അവിടേക്ക് പ്രവേശിക്കാൻ അനുവദിക്കരുതെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. പരമശിവൻ അവിടേക്ക് കടക്കാൻ ശ്രമിച്ചപ്പോൾ ഗണപതി അദ്ദേഹത്തെ തടഞ്ഞു. തുടർന്ന് കോപിഷ്ഠനായ ശിവൻ ഗണപതിയുടെ തല വെട്ടിമാറ്റി. ഇത് പാർവതിയെ വളരെയധികം വേദനിപ്പിച്ചു. ഗണേശനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണമെന്ന് ദേവി നിർബന്ധിച്ചു. ഗണപതിയെ ജീവിപ്പിക്കാനായി ബ്രഹ്മാവ് ആനയുടെ തല ശരീരത്തിൽ വെച്ച് പിടിപ്പിച്ചു.
തുമ്പിമുഖൻ ഗണപതിക്ക് പമ്പയിലുമൊരമ്പലമുണ്ടേ.
അങ്ങനെയാണ് ആനയുടെ തലയുള്ള ദേവനായി ഗണപതി മാറിയത്. ഈ രൂപം ഗണേശന്റെ ഒരു മുഖമുദ്രയായി.
തുമ്പിമുഖൻ ഗണപതിക്ക് പമ്പയിലുമൊരമ്പലമുണ്ടേ. തമ്പുരാനു പണ്ടു പണ്ടേ കൊമ്പൊടിഞ്ഞൊരു സംഭവമുണ്ടേ.
വിനായക ചതുർത്ഥി ഗണപതി ഭഗവാന്റെ പുനർജന്മത്തെ അനുസ്മരിക്കാനും സന്തോഷിക്കാനുമുള്ള ദിവസമാണ്.
തുമ്പിമുഖൻ ഗണപതിക്ക് പമ്പയിലുമൊരമ്പലമുണ്ടേ.
ഗണേശനോടുള്ള ഭക്തി പ്രകടിപ്പിക്കാനും അദ്ദേഹത്തിന്റെ അനുഗ്രഹം തേടാനുമുള്ള അവസരം ഇത് നൽകുന്നു. ഹൈന്ദവ വിശ്വാസപ്രകാരം ഏത് ശുഭകാര്യത്തിന് മുൻപ് വിഘ്ന നിവാരണത്തിനായി ഗണേശ പൂജ നടത്താറുണ്ട്. ഭഗവാൻ ഏറ്റവും പ്രസന്നനായിരിക്കുന്ന പിറന്നാൾ ദിനമായ ചതുർത്ഥി ദിനത്തിൽ ചതുർത്ഥി പൂജ നടത്തുന്നത് പലവിധ വിഘ്നങ്ങളും മാറ്റി ജീവിതത്തിന് ഉയർച്ചയുണ്ടാകാൻ അത്യുത്തമമാണ്. ചിങ്ങത്തിലെ അമാവാസി കഴിഞ്ഞു വരുന്ന ചതുർത്ഥി അഥവാ വെളുത്തപക്ഷ ചതുർത്ഥിയാണ് ഗണപതിയുടെ ജന്മദിനമായ വിനായക ചതുർത്ഥിയായി ആഘോഷിക്കപ്പെടുന്നത്.
തുമ്പിമുഖൻ ഗണപതിക്ക് പമ്പയിലുമൊരമ്പലമുണ്ടേ.
ഈ വിനായക ചതുർത്ഥിയിൽ ഗണപതിയുടെ 1008 ഭാവങ്ങളെ വർണ്ണിക്കുന്ന ഗണേശ സഹസ്രനാമം ഭക്തിയോടെ പാരായണം ചെയ്യുന്നതും അത്യുത്തമമാണ്. ഗണനാഥനായ ഗണപതി ഭഗവാന് പ്രാധാന്യം നൽകിക്കൊണ്ട് ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ഫലപ്രാപ്തിയിലെത്തുമെന്നാണ് വിശ്വാസം.
കെട്ടെടുത്തു മല കയറും നേരത്ത് തൊട്ടു തൊട്ടില്ലെന്നു കൂടെ വന്നോളും.
എല്ലാവർക്കും ഗണപതി ഭഗവാന്റെ അനുഗ്രഹം സമൃദ്ധമായി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കെട്ടെടുത്തു മല കയറും നേരത്ത് തൊട്ടു തൊട്ടില്ലെന്നു കൂടെ വന്നോളും. ചെങ്കരിമ്പു നാളികേരം അവിലുമലരു കൽക്കണ്ടം മുന്തിരിങ്ങയൊക്കെ വാരി നോളും മുമ്പിലുള്ള വഴി തെളിച്ചു തന്നോളും.
ഇടഞ്ഞാൽ പിഴയാണ്, കനിഞ്ഞാൽ മഴയാണ്, ആലമുഖനു മനം കുളിരാനായിരമേത്തം, ഒരായിരമേത്തം.